മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, നൂറ, ഷാനവാസ് ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്താണെങ്കിലും അക്ബറിന്റെ ഗെയിം പ്ലാൻ നടക്കരുത്, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനവാസും ആദില നൂറയൊക്കെ ഇരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ കുളിച്ചിട്ട് അതിലൂടെ നടന്നു പോകുന്നത്. അപ്പോൾ തന്നെ ഈ കുലസ്ത്രീ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ആദില അനുമോളെ വിളിക്കുന്നുണ്ട്. നമ്മുടെ അനുമോൾ കുറച്ച് കട്ടക്കലിപ്പിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് അതിലൂടെ പോകുന്നത്. അവിടെ പോയി ഡോറ് തുറക്കുന്ന സമയത്ത്, എടി നിന്റെ അനീഷ് കുമ്പളയായിരിക്ക് നീ ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ടാണോ പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ചിരിച്ചിട്ട് ആന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും അനീഷ് ഏട്ടൻ ഇന്ന് ചെയ്ത കാര്യങ്ങളൊന്നും തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നൂറ തുറന്ന് പറയുന്നുണ്ട്. അനീഷ് ഏട്ടൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് വന്ന് പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമായി. അയാൾ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് നൂറ പറയുന്നുണ്ട്. എന്താണെങ്കിലും നാളെ ടാസ്കിനിടയിൽ പൊരിഞ്ഞടിയൊക്കെയാണ് നടക്കുന്നത്. പുതിയ പ്രമോ എന്താണെങ്കിലും പുറത്ത് വന്നിട്ടുണ്ട്. നാളെ എന്താണെങ്കിലും മാംഗോ ജ്യൂസും കൂടെ പുതിയതായിട്ടൊരു ജ്യൂസും കൂടെ ആഡ് ആവുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം.